പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ വിചാരിക്കുന്നത് ഒരു ന്യൂസാണ്. അതായത് ഒരു സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യൂസ് മലപ്പുറത്തു നിന്നും കേൾക്കാനിടയായി. സ്കൂളിൻ്റെ പേരോ അതുപോലെ തന്നെ വ്യക്തികളെയോ ഒന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. പൊതുവായിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇത് ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചത്. അതായത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്കൂളാവുമ്പോൾ ഗവൺമെൻറ് സ്കൂളും ഉണ്ട്, പ്രൈവറ്റ് സ്കൂളും ഉണ്ട് അല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രൈവറ്റ് സ്കൂളിൽ പൈസയൊക്കെ കൊടുത്ത് ചേർക്കാൻ കഴിയുന്നവരാണ് പ്രൈവറ്റ് സ്കൂളിലേക്ക് കുട്ടികളെ വിട്ടിട്ട് പഠിപ്പിക്കുന്നത്. ഇന്ന് നല്ല വിദ്യാഭ്യാസമാണ് ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികൾക്കെല്ലാം കിട്ടുന്നത്. എന്താണെന്ന് വെച്ചാൽ അത്രയും എല്ലാ രീതിയിലും എല്ലാ രീതിയിലും നല്ല വിദ്യാഭ്യാസം നമുക്ക് ഇന്ന് ഗവൺമെൻറ് സ്കൂളുകളിൽ ഇന്ന് മാത്രമല്ല എക്കാലത്തും നമ്മളെല്ലാം ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചിട്ട് വന്നവർ തന്നെയാണ്. ഇനി ഏത് മേഖലയിലായാലും പഠിക്കുന്ന കുട്ടികൾ എവിടെയായാലും പഠിക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് ഒരുപാട് സാധ്യതകളുണ്ട്. മത്സരത്തിലായാലും പഠിക്കാനായാലും ഇംഗ്ലീഷ് പഠിക്കാനായാലും ഏത് തരത്തിലായാലും ഗവൺമെൻറ് സ്കൂൾ തന്നെയാണ് മികച്ച വിദ്യാഭ്യാസമാണ്. ഏത് രീതിയിലായാലും ഗവൺമെൻറ് സ്കൂളെല്ലാം ഇന്ന് കാഴ്ച വയ്ക്കുന്നത്. നമ്മളെ നാട്ടിലുള്ള സ്കൂള് ആണ് എനിക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് അറിയാം. നമ്മളെ നാട്ടിലുള്ള സ്കൂളൊക്കെ നല്ല സ്കൂളാണ്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം തന്നെയാണ് അവിടെ നിന്നും കിട്ടുന്നത്. അത് എന്ന് വെച്ചാൽ നമ്മളൊക്കെ പഠിച്ച സ്കൂളാണ്. നമ്മൾ ഇത് ഞാൻ ഇതുപോലെയുള്ളൊരു ന്യൂസ് വളരെ അപൂർവമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. അതായത് മലപ്പുറത്തൊരു സ്കൂളിൽ ഒരു യു കെ ജി കുട്ടിക്ക് കുട്ടിയെ ബസ്സിൻ്റെ ഫീസ് അടച്ചില്ല എന്നും പറഞ്ഞിട്ട് ആ കുട്ടിയെ ആ ബസ്സിൽ കയറ്റിയില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ഉമ്മ എന്താണ് അത്രയും സങ്കടത്തോട് കൂടിയിട്ട് ക്ലാസ് ഗ്രൂപ്പിലേക്ക് അയച്ച വാട്സപ്പ് സന്ദേശമാണ് റിപ്പോർട്ടർ ചാനൽ പങ്കുവച്ചിട്ട് കാണുന്നത്. നിങ്ങളെല്ലാവരും ഈ വിഷയം കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു എന്താണ് ടീച്ചർ എന്ന നിലയിലും ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിലും ആണ് ഞാനിത് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ക്ലാസ് ടീച്ചറായാലും അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക പ്രധാന അധ്യാപിക ആയാലും എല്ലാം അവരും മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പോൾ ഒരു ആയിരം രൂപയൊക്കെ ആയിരം രൂപ എന്നല്ല എത്ര രൂപയായാലും ഒരു യു കെ ജി വിദ്യാർത്ഥിനെ ബസ്സിൽ കയറ്റിയില്ല എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ മോശമായൊരു കാര്യമല്ലേ. അധ്യാപകർക്ക് തന്നെ മോശമാണ്. കാരണം ഇത്രയും വലിയ മാനേജ്മെൻറ്റ് സ്കൂളിൽ ഒരു ആയിരം രൂപ ഒരു കുട്ടി കൊടുത്തില്ല എന്ന് വെച്ചിട്ട് ആ കുട്ടിയെ ബസ്സിൽ കയറ്റിയില്ല എന്നൊക്കെ നമ്മൾ നമുക്ക് ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ അത് വേറൊരു ഇതും കൂടി അവിടെ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബസ്സിൻ്റെ ഡ്രൈവർമാരും അതിലുണ്ടാവുന്ന ആയമാരും ആൻറ്റിമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഈ ശമ്പളം കിട്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. എന്താണെന്ന് വെച്ചാൽ അവർക്കും മാസാമാസം ശമ്പളം കിട്ടിയാൽ മാത്രമേ അവരെ വീട്ടിലുള്ള അവരുടെ മക്കളെയും നോക്കാൻ പറ്റുള്ളൂ. അതും അവിടെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ, ഒരു നമുക്ക് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ പൈസ കൊടുത്തിട്ട് പഠിപ്പിക്കാൻ പറ്റുന്നവർ മാത്രം പ്രൈവറ്റ് സ്കൂളിലേക്ക് പോവുക അല്ലേ. അങ്ങനെയുള്ളവർക്ക് പോവാം. പൈസ കൈമിലുണ്ട്, എൻ്റെ കുട്ടിയെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ളവർ മാത്രമല്ലേ പ്രൈവറ്റ് സ്കൂളിലൊക്കെ പോയി പൈസ കൈമിലുള്ളവരൊക്കെയാണ് പോകുന്നത്.
റിപ്പോർട്ടർ ചാനലിൽ തന്നെ ഞാൻ ഒരുപാട് കമൻസൊക്കെ കണ്ടു. ഈ ഉമ്മ ഒരു ആയിരം ഉറുപ്പ്യ കൊടുക്കാൻ എന്താ ഉമ്മക്ക് ഉണ്ടായില്ലേ, അവരുടെ ഫോണ്, അവർക്ക് ഫോണിലെല്ലാം ചെയ്യാനുണ്ടല്ലോ, ഫോണുണ്ടല്ലോ, ഒരു ആയിരം ഉറുപ്പ്യാണോ കൊടുക്കാനില്ലാത്തത്? അത് ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മളെ വിലയിരുത്താൻ നമ്മളാളല്ല. അവരവരുടെ വിഷമം പറയുന്നുണ്ട്. ഭർത്താവ് ഗൾഫിൽ നിന്ന് എന്തോ ജോലിയൊക്കെ ഇതാക്കി വരുവാണ്, അതുകൊണ്ട് കയ്യിൽ സാമ്പത്തികമായിട്ട് പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. ആയിരിക്കാം, എന്താണ് ആയിരിക്കാം. പിന്നെ അവർ ഒരു അധ്യാപികയാണെന്നും പറയുന്നുണ്ട് ആ ഉമ്മ. ഇപ്പോൾ അവർ ജോലി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്താണ് ഇതിൻ്റെ ഒരു ആ കര ഒരു വിഷമം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഒരു യു കെ ജി വിദ്യാർത്ഥി, ചെറിയ കുട്ടിയാണ്, ആ കുട്ടിക്കൊന്നും അറിയില്ല, ചെറിയ കുട്ടിയാണല്ലേ. അപ്പോൾ ആ കുട്ടിയെ അവിടെ ആ കുട്ടിയെ മാത്രം അവിടെ മാറ്റി നിർത്തി ബസ് മറ്റേ കുട്ടിയെ എടുത്ത് ബസ് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാതെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണല്ലേ. ഒന്നുമില്ലെങ്കിൽ അത് പേരൻസിനോട് വിളിച്ച് പറയായിരുന്നു ആ സ്കൂളിലുള്ളവർക്ക്, ഇങ്ങനെ നിങ്ങൾ പൈസ അടക്കാത്തതുകൊണ്ട് നാളെ നിങ്ങളെ കുട്ടിയെ എടുക്കില്ല. ഒന്ന് ക്ലാസ് ടീച്ചർക്കോ അല്ലെങ്കിൽ ഒന്ന് ഹെഡ് മിസ്ട്രസിനോ വിളിച്ചു പറയായിരുന്നു. അതൊരു മാന്യതയായിരുന്നു അവർ പൈസ തന്നില്ല എങ്കിൽ. പക്ഷെ അതൊന്നും ഇവിടെ ചെയ്തില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചെറിയ കുഞ്ഞു മക്കളാണ്, ഇനി വലിയവർ വലിയ കുട്ടികളായാൽ കൂടിയാണ് ഈ പറയുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ബസ് കയറ്റാതിരിക്കാനും ക്ലാസ്സിന് പുറത്ത് നിർത്താനും ഒന്നുമുള്ള ഒരു ഒരു കാരണമൊന്നുമല്ല. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിഹരിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഒരു ആയിരം ഉറുപ്പ്യേൻ്റെയോ അല്ലെങ്കിൽ ഒരു പത്തായിരം ആയാൽ തന്നെ അവർക്ക് അവർ തരൂല എന്നൊന്നും പറഞ്ഞില്ലല്ലോ. അവർ തരൂല എന്നൊക്കെ പറഞ്ഞ് അവർ ഇതാക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അതിനുള്ള നടപടിക്കാം. എന്തായാലും സ്കൂൾ അധികൃതർ ഇതിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്നെ പൊങ്കാലയിടാൻ വേണ്ടിയിട്ടൊന്നും ആൾക്കാരും വരണ്ട. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തിയെന്നേ ഉള്ളൂ. അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റുന്നവർ ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കുക. പ്രൈവറ്റിൽ പൈസ ഉള്ളവരല്ലേ പഠിപ്പിക്കുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ എന്താ ഗവൺമെൻറ്റിനേക്കാളും മികച്ച വിദ്യാഭ്യാസം കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളിന്ന് ഏത് സ്ഥലത്തെടുത്ത് നോക്കിയാലും ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചവരാണ് ഉന്നതിയിലെത്തി നിൽക്കുന്നത്. എന്താണ് അത്രയും നല്ല വിദ്യാഭ്യാസമാണ് ഇപ്പോൾ ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമുക്ക് ഒരു മോശവും പറയാൻ പറ്റില്ല. ഇപ്പോൾ എൽ കെ ജിയും യു കെ ജിയും ഒക്കെ സ്കൂളിലുണ്ട്. നല്ല വിദ്യാഭ്യാസമാണ് എല്ലാ സ്കൂളിലും കൊടുക്കുന്നത്. നല്ല രീതിയിലുള്ള അധ്യാപനമാണ്, നല്ല അധ്യാപകരാണ് ഗവൺമെൻറ് സ്കൂളിലെല്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ആലോചിച്ച് ചെയ്യുക. നമ്മളെ കുട്ടികൾ എവിടെയും നാണം കെടാൻ നമ്മൾ ഇടവരുത്തരുത്. ഗവൺമെൻറ് സ്കൂളൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള എന്താണ് ഒരു ഉത്തരവാദിത്തം അവർക്ക് ഉണ്ടാവും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വല്ലാതെ വിഷമം തോന്നുന്നു. കാരണം ആ കുട്ടി, ഒരു ചെറിയ കുഞ്ഞ് എന്ത് പിഴച്ചു, ഒരു വണ്ടിക്ക് പൈസ അടച്ചില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ അങ്ങനെ മാറ്റി നിർത്തുക എന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാകും അല്ലേ? ബാക്കി അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും ചെക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അവർ പൈസ ഉള്ളത് കൊണ്ടാണോ കൊടുക്കാത്തത്, ഇല്ലാത്തത് കൊണ്ടാണോ കൊടുക്കാതിരുന്നത്, അതൊന്നും ഇവിടെ വലിയ വിഷയമായിട്ട് വരുന്നില്ല. അപ്പോൾ പക്ഷേ അവർക്ക് പഠിപ്പിക്കാൻ പറ്റുന്നതുകൊണ്ടായിരിക്കുമല്ലോ അവിടെ അവിടെ ചേർത്തിട്ടുണ്ടാവുക. കുറച്ച് കാലത്ത് സാവകാശം അവർ ചോദിച്ചു എന്നല്ലേ പറയുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് കാത്ത് ഇരിക്കായിരുന്നു എന്നാണ് എനിക്ക് സ്കൂൾ അധികൃതർ അധികൃതരോടും കൂടെ പറയാനുള്ളത്.
പിന്നെ ഇത് ഒരു ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലല്ല ഞാൻ ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. ഗവൺമെൻറ് സ്കൂൾ ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം തന്നെയാണ് ഇന്ന് ലഭിക്കുന്നത്. നമ്മളും എല്ലാം അവിടെ പഠിച്ചിട്ട് വന്നവരാണ്. നമുക്ക് എന്താണ് അത്രയും നല്ല രീതിയിൽ എങ്ങോട്ട് പോകണമെങ്കിൽ ഏത് ഉന്നതിയിലെത്തണമെങ്കിലും നമ്മൾ ഗവൺമെൻറ് സ്കൂൾ പഠിച്ചാൽ നമുക്ക് പറ്റും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താണ് ബാക്കിയെല്ലാം നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക. നിങ്ങളുടെ കുട്ടിയുടെ വിദ്യാഭ്യാസം എവിടെ ആക്കണം എന്നുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഇതുപോലെയുള്ള ഇത് കേൾക്കുന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ബസ്സിന് പൈസ അടക്കാഞ്ഞാലും അതുപോലെയുള്ളതൊക്കെ നമ്മൾ കേൾക്കാനും തയ്യാറായിരിക്കണം. അത് എന്ന് വെച്ചാൽ കേൾക്കാൻ തയ്യാറ് എടുത്തേ പറ്റൂ. കാരണം നമുക്ക് എന്താണ് മാനേജ്മെൻറ്റ് സ്കൂളാകുമ്പോൾ അവർക്ക് അവരുടേതായ പല രീതികളും അവരുടേതായ പല ഇതും ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ ആൻറ്റിമാർക്കും ഒക്കെ സാലറിയൊക്കെ കൊടുക്കണം. അതൊക്കെ ഈ കുട്ടികളുടെ ഫീസിൽ നിന്നായിരിക്കും എടുത്തു കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് അവർക്കും അവരുടെ ഫാമിലിയൊക്കെ നോക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്താണ് ടാറ്റ പറയുന്നു. അതുപോലെ തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ നമുക്കൊന്ന് കാണാം.
രണ്ട് മാസത്തെ ഫീസ് ഞാൻ അടയ്ക്കാനുള്ളൂ. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞു, ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരികയാണ്, ഏഹ് അതിന്റെ കുറച്ചൊരു ഡിലേ വരുന്നുണ്ട്, പത്താം തീയതിയുടെ ഉള്ളിൽ അടയ്ക്കുക, പത്താം തീയതിയുടെ ഉള്ളിൽ എത്തുന്നായിരുന്നു പറഞ്ഞത്.
ഇതൊക്കെയാണ് ഉമ്മ സംസാരിക്കുന്നത്.
ടീച്ചറെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പത്താം തീയതിൻ്റെ ഉള്ളിൽ അടയ്ക്കാന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് ദിവസത്തെ ഒരു ഇതുണ്ട്.
അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇതൊക്കെ ശരിയായ കാര്യങ്ങളാണ്.
എന്നിട്ട് ആ കുട്ടി മാറ്റി പോയിട്ട് ആ സ്കൂൾ ബസ്സിൽ കയറ്റണ്ടാന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ തിരിച്ചു കൊണ്ടുവന്ന് അപ്പുറത്തെ വീട്ടിലെ ഒരു വല്യമ്മ ഒരു പറഞ്ഞു അഞ്ച് മാസത്തെ പൈസ ഉണ്ട് കൊടുക്കാന്, അതുകൊണ്ട് എച്ച് എമ്മിനെ വിളിച്ചു നോക്കി.
ഇത് തന്നെയായാലും ചെറിയൊരു കുട്ടിയോട് ചെയ്തൊരു ക്രൂരതയായിപ്പോയി. ഇനി എന്ത് തന്നെ പറഞ്ഞാലും
എച്ച് എമ്മിനോട് എച്ച് എം പറഞ്ഞ് കുട്ടീനെ സ്കൂൾ ബസ്സിൽ കയറ്റണ്ടാന്ന്. ആ എന്ത് പണിയാ ടീച്ചർ ചെയ്ത്? ആ കുട്ടി അത്രയും നേരമായി അവിടെ പോയി മാറ്റി നിന്ന് ബസ് കയറാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി പൈസ അടച്ചില്ല, കുറച്ച് നേരം വൈകുന്ന വിചാരിച്ച് ആ കുട്ടീനെ സ്കൂൾ ബസ്സിൽ കയറ്റാണ്ട് അതിനെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വിട്ടത് എത്ര ഒരു വൃത്തികെട്ട ഒരു രീതിയായി പോയി. ഒരു എച്ച് എം എന്നുള്ള രീതിയിൽ ശ്രീജ ടീച്ചർ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു.
ചെറിയ കുട്ടികളുടെ കാര്യമല്ലേ, അപ്പോൾ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു ശരിക്കും.
കാരണം ഞാനും ഒരു ടീച്ചർ തന്നെയാണ്. അത്രയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ആ ഫീസ് എനിക്ക് അടയ്ക്കാൻ കഴിയാൻ കഴിയാതെ വന്നത്.
കുറച്ചും കൂടി കടന്ന കൈയായിപ്പോയി ഇതൊക്കെ.
ആ രണ്ട് മാസത്തെ പെൻഡിങ് അവിടെ ആയത്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞതുമാണ്, ഇന്നതിൽ അടയ്ക്കാന്ന്. പക്ഷെ ഈ പത്താം തീയതിനുള്ളിലേക്ക് അടയ്ക്കാൻ കഴിഞ്ഞില്ല, കാരണം ആ സമയത്തേക്ക് പൈസ വന്നിട്ടില്ല. ഏഹ് കുറച്ച് ദിവസം എന്നാ ടീച്ചർ പറയാ, തലേന്ന് വിളിച്ച് പറയാ ആ കുട്ടീനെ കേറ്റൂല കേട്ടോ സ്കൂൾ ബസ്സിൽ എന്നുള്ളത്. അല്ലാണ്ട് ഇത് അത്ര ചെറിയൊരു കുട്ടിയാണ്, യു കെ ജിയിലുള്ള കുട്ടി.